എൻ്റെ സ്നേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾ ഒക്കെ നല്ല സെറ്റപ്പിലാട്ടോ. നല്ല ചോറ് വെച്ച് കൊടുത്തപ്പോഴേ അതിന് വന്നതാ തിന്നാൻ. ചോറും സ്റ്റാർട്ടറും കൂടി കുഴച്ച് വെച്ച് കൊടുത്തതാ. നല്ല അടിപൊളി ഒരു പുള്ളിക്കോഴിക്കുട്ടി ഇറങ്ങിയാണ് ഇത്. അതേമാതിരി ഒരു കാപ്പി, നമ്മളെ വെണ്ണീരൻ കാപ്പിയില്ലേ, അങ്ങനത്തെ ഒന്ന്. പിന്നെ ഒരു ചുവപ്പിലൊരു പുള്ളി. അങ്ങനെ കുറച്ച് കുഞ്ഞുങ്ങൾ നല്ല വെറൈറ്റി കളർ, അതായത് ഫയോമിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനത്തെ കുറച്ച് കുട്ടികളെയൊക്കെ നമ്മൾ എന്ത് ചെയ്ത് സെറ്റാക്കിക്കണേ. അപ്പം വേണ്ട, ഒരു ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ടി വെച്ച് കുഴപ്പമൊന്നുമില്ല, അവർ ഇങ്ങനെ കഴിച്ചോളും. അപ്പോൾ ഇതാ അതിൻ്റെ നെക്സ്റ്റ് ബാച്ചാണ് ഇതിലുള്ളത്. കറണ്ടില്ല, അതുകൊണ്ടാണ് ഏകദേശം ഇരുട്ടായിട്ട് ഇങ്ങനെ കാണുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത ബാച്ചിലത്തെ കുട്ടികളാണ് ഇവിടെ. അങ്ങനെ ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ, സെറ്റപ്പ് ആക്കി വെച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഇതാണ് എൻ്റെ അമ്മ കോഴി കേട്ടോ. ഇത് രണ്ട് കോഴിക്കളെ കുഞ്ഞുങ്ങളാണ്. ഒരു തള്ളനെ നമ്മൾ ഒഴിവാക്കിയിട്ട് ഇവളാണ് നോക്കി നടത്തുന്നത്. ഇത്രയും കുഞ്ഞുങ്ങളെ, ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, ഇതിനെയൊക്കെ നമ്മൾ കൊടുത്ത് ഇപ്പം ഇത്രയേ ഉള്ളൂ.